നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും. ഏ രണ്ടാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ കാണുന്നതാണ്. And you know that baptism is, I told you, നമ്മൾ ഫാബ്രിക് ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് നോർമലി. അത് എന്താണ്? ഡിപ്പിംഗ് ഇൻ എ ഡൈ, ഒരു കളറ്, ഒരു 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 തുണി കളർ മുക്കുന്നത് പോലെയാണ്. ഏ അതായത് when you are baptized in the name of the Father, the Son and the Holy Spirit, then certainly you are getting the colour of the triune God. ത്രിയേക ദൈവത്തിൻ്റെ നിറം വന്ന് വീഴുകയാണ്. കാര്യം ഡൈക്കകത്ത് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ കളർ മുക്ക് മുക്കിക്കഴിഞ്ഞാൽ നമ്മൾ നീലം മുക്കുന്ന പോലല്ല, എന്താണ്, it is you cannot come back. In fact എന്താണ്, ആ പഴയ കളറ് കളയാനായിട്ട് it is very you know തുണി ഡൈ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, ആ കളർ ഒരിക്കലും പോകുന്നില്ല. നല്ല ഡൈ ആണെങ്കിൽ പോകത്തില്ല, അല്ലേ? നല്ല ഡൈ ആണെങ്കിൽ പോകത്തില്ല. ഇതുപോലെ when you are dipped in the Holy Spirit, baptism is baptism you know the അവർ എന്താണ് അത് അതിൻ്റെ അകത്ത് മുങ്ങിക്കിടക്കുകയാണ്, ആത്മാവിൽ മുങ്ങി വരികയാണ്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ അതാ പറയുന്നത്, എസക്കേലിൽ എന്താ പറയുന്നത്? വെള്ളത്താൽ കവർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്, ബാപ്റ്റൈസ്, അല്ലേ? ബാപ്റ്റൈസ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ പിന്നെ ആത്മാവിൻ്റെ നിറമുള്ളവരാണ്, ആത്മാവിൻ്റെ സ്വഭാവമുള്ളവരാണ്, ആത്മാവിൻ്റെ രുചിയുള്ളവരാണ്. അവിടെ അപ്പോസ്തലന്മാരെ സംബന്ധിച്ചിടത്തോളം receiving the Holy Spirit means baptized in the Holy Spirit. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആത്മസ്നാനം പ്രാപിക്കുക എന്നല്ലാതെ വേറെ ഒന്നും അവരുടെ മനസ്സിൽ പോയില്ല. നമ്മളെന്ന് പറയും, ഞാൻ വീണ്ടും ജനിച്ചത് തന്നെ ആത്മാവിൻ്റെ ആത്മാവിനെ കൊണ്ടല്ലയോ, അല്ലേ? ആത്മാവില്ലാതെ ഞാൻ വീണ്ടും ജനിക്കൂ? ആത്മാവല്ലയോ എനിക്ക് പാപബോധം വരുത്തിയത്? ആത്മാവല്ലയോ എന്നെ മാനസാന്തരത്തിലേക്ക് നയിച്ചത്? Yes, that is true. പക്ഷേ receiving the Holy Spirit according to apostles, it was baptism in the Holy Spirit. പത്തൊൻപതാം അധ്യായം, അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാം അധ്യായ അധ്യായത്തിൽ നമ്മൾ എഫെസോസിൽ നിന്ന് വന്ന ചില ശിഷ്യന്മാരെ പൗലോസ് കാണുന്ന കാര്യം നമ്മൾ കാണുന്നുണ്ട്. അവിടെ പൗലോസ് പൗലോസ് അവരോട് ചോദിച്ചു, ചില ശിഷ്യന്മാരെ കണ്ടപ്പോൾ നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? നിങ്ങൾ വിശ്വസിക്കാൻ നേരം പ്രാപിച്ചോ എന്നല്ല ചോദിക്കുന്നത്, വിശ്വസിച്ചിട്ട്. വിശ്വസിക്കണമെങ്കിൽ തന്നെ എന്നുള്ളതേ പറ്റുള്ളൂ, പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പക്ഷേ receiving Holy Spirit to them it is baptism in the Holy Spirit. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തായിരുന്നു? പരിശുദ്ധാത്മ സ്നാനത്തിന് തുല്യമായിട്ടാണ്. നിങ്ങൾ വിശ്വസിച്ചിട്ട്, വിശ്വസിക്കുന്നത് പരിശുദ്ധാത്മാവ് വേണം. കാര്യം ആത്മാവിനാലാണ് ജനിക്കുന്നതല്ലേ, അല്ലേ? ആത്മാവിനാൽ ജനിക്കുന്ന അവസ്ഥയാണെന്ത്? Born again experience. You are not born again, you are not in repentance അല്ല. ബോൺ അഗെയിൻ എക്സ്പീരിയൻസ് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ആത്മാവിലാണ് ജനിക്കുന്നത്, നോ ഡൗട്ട്. എന്നാൽ ആത്മാവിനെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ഇവരുടെ മനസ്സിൽ എന്താണുള്ളത്? അപ്പോസ്തലന്മാരുടെ മനസ്സിലുണ്ടായിരുന്നത് it is baptism in the Holy Spirit as a second blessing. വിശ്വസിച്ചിട്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? ആറാം വാക്യത്തിൽ എന്താ നമ്മൾ കാണുന്നറിയാമോ? പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവുടെ മേൽ വന്നു, അവർ അന്യഭാഷകൾ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. You understand? It is a second blessing, a second blessing. The Spirit of the Lord came upon them. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. The very same word it is used in Acts chapter two. അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം വാക്കാണ്. ആത്മാവ് അവരുടെ മേൽ വന്നു, അല്ലേ? ആത്മാവ് അവരുടെ മേൽ വന്നു. അതുപോലെ തന്നെ ഏ when the Spirit of the Lord has come upon you, or the Holy Spirit has come upon you, you shall receive power. ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിച്ചിട്ട് യെരൂശലേമിലെ യഹൂദിയയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. നമ്മുടെ മേൽ വന്നു. അപ്പോൾ വിശ്വസിച്ച പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതാണ് ആത്മസ്നാനം എന്ന് പറയുന്ന അവസ്ഥ. അതിൻ്റെ അർത്ഥം രക്ഷിക്കപ്പെട്ട ആളുകളിൽ ആരും പരിശുദ്ധാത്മാവ് ഇല്ലെന്നോ അവരാരും രക്ഷിക്കപ്പെട്ടതല്ലെന്നോ ഒന്നുമല്ല. രക്ഷിക്കപ്പെട്ടവരുണ്ട്, വീണ്ടും ജനിച്ചവരുണ്ട്. പക്ഷേ പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കുക എന്ന് പറയുന്നത് ഒരു രണ്ടാം അനുഭവമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. That is what the Bible says. And also, ഇനി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇന്ന് ഒരുമിച്ച് പഠിക്കുക പഠിക്കുകയാണ്. ആൻഡ് the next verse അല്ലെങ്കിൽ നെക്സ്റ്റ് നോ തിങ് നമ്മൾ സാധാരണ എപ്പോഴും പറയുന്നത് infilling of the Holy Spirit, പരിശുദ്ധാത്മ സ്നാനവും പരിശുദ്ധാത്മ നിറവും. There is a difference, there is a difference. പരിശുദ്ധാത്മ നിറവ് ഒരു പരിധി വരെ സ്നാനത്തോടു കൂടെ തന്നെ സംഭവിക്കാം. It is possible that when you are baptized in the Holy Spirit, you are filled with the Holy Spirit. It is possible. Simultaneous ആയിട്ട് നടക്കുന്ന പല സംഭവങ്ങളുമുണ്ട്. അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ അവരുടെ മേൽ പതിഞ്ഞു. ഏത്? ഏ പിന്നെ നാലാം വാക്യത്തിൽ എന്താ പറയുന്നത് അറിയാമോ? അവർ ആത്മാവ് നിറഞ്ഞവരായി അന്യഭാഷകളിൽ സംസാരിക്കും. അപ്പോൾ അവിടെ അഭിഷേകവും അല്ലെങ്കിൽ പരിശുദ്ധാത്മ സ്നാനവും അതോടൊപ്പം തന്നെ എന്തും നടക്കുന്നുണ്ട്, ആത്മനിറവും സംഭവിക്കുന്നുണ്ട്. അവർ ആത്മാവ് നിറഞ്ഞവരായി അന്യഭാഷകളിൽ സംസാ സംസാരിക്കാൻ തുടങ്ങി. ഇനി മറ്റൊരു കാര്യം, Holy Spirit baptism, it is happening at at one time in your life. It is a one time experience, baptism of the Holy Spirit. ഏ എന്നാൽ ഇൻഫില്ലിംഗ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും വേണ്ടതാണ്. പരിശുദ്ധാത്മ നിറവെന്ന് പറയുന്നത് ഏ എന്നും എന്നും ഇപ്പോൾ അഭിഷേകം പ്രാപിക്കാൻ പറ്റത്തില്ല. എന്നും എന്നും you know once you are anointed as a king, you are a king forever. And once you are anointed as a prophet, you are a prophet. ഏ അല്ലെങ്കിൽ പിന്നെ ദൈവം എന്ത് ചെയ്യണം? അത് തിരിച്ചെടുക്കുക. അതൊക്കെ normally it doesn't happen. Normally sometimes it happens, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നതുപോലെ പരിശുദ്ധാത്മാവിനാൽ ഒരുവനെ സ്നാനം, കർത്താവ് സ്നാനം കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. Once you are baptized, once you are anointed, you are anointed for your life time, no doubt, no doubt. എന്നാൽ ഇൻഫില്ലിങ് ഓരോ ദിവസം വേണ്ടതാണ്. അല്ലെങ്കിൽ പരിശുദ്ധാത്മ സ്നാനം എന്നത് ജീവിതത്തിൽ ഒരിക്കലുണ്ടാകുന്ന അനുഭവമാണെങ്കിൽ പരിശുദ്ധാത്മ നിറവെന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉണ്ടാകേണ്ടതായ അനുഭവമാണ്. കാര്യം ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായ, പരിശുദ്ധാത്മാവിനാൽ സ്നാനമേറ്റവനായ പൗലോസ് അപ്പോസ്തലപ്രവൃത്തി നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ അവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അവരോട് പറഞ്ഞതെന്തെന്നാൽ, അപ്പം രണ്ടാം അധ്യായത്തിൽ എന്ത് നിറഞ്ഞതാ അവൻ?
പരിശുദ്ധാത്മാവ് നിറഞ്ഞതാണ്. പക്ഷേ വീണ്ടും ഓരോരോ സാഹചര്യങ്ങളിൽ അവൻ എന്ത് ചെയ്യുന്നു? അവൻ ആത്മാവിനാൽ നിറഞ്ഞവനായിത്തീരുന്നു. ആത്മാവ് നിറഞ്ഞവനായിത്തീരുന്നു. ഏഴാമത്തെ മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ സ്തേഫാനോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. നോക്ക്, അവൻ നേരത്തെ അഭിഷേകം പ്രാപിച്ചതാണ്, നേരത്തെ സ്നാനം പ്രാപിച്ചതാണ്, പരിശുദ്ധാത്മാ സ്നാനം പ്രാപിച്ചതാണ്. പക്ഷേ അവൻ എന്ത് ചെയ്യുന്നു? വീണ്ടും ആത്മാവ് നിറയുകയാണ്. നിറയുമ്പോൾ സംഭവിക്കുന്ന പ്രത്യേകത ഞാൻ പറഞ്ഞാൽ വളരെ ഇത് just write it down or hear it sometimes later. കാരണം ആത്മാവിൽ നിറയുമ്പോൾ നമ്മൾ ആത്മാവ് ഉള്ളിലേക്ക് വരികയാണ്. മറ്റേതെന്താ നമ്മൾ പറഞ്ഞത്? The Holy Spirit is coming upon you and it anoint you, and the fragrant oil or the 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 name of the Lord is oil poured out. അല്ലേ? അങ്ങനെ നമ്മൾ സഭ ഉത്തമഗീതത്തിൽ നമ്മൾ വായിച്ചു, song of song of Solomon നമ്മൾ വായിച്ചെന്താണ്? നിന്റെ നാമം പകർന്ന തൈലം പോലെ. ആ തൈലം നമ്മുടെ തലമേലൊഴുകി നമ്മുടെ കരങ്ങളിലേക്കും കാലുകളിലേക്കും നമ്മുടെ നാവിലേക്കും നമ്മുടെ കണ്ണുകളിലേക്കും എല്ലാം ഒഴുകി വരുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോഴെന്താ സംഭവിക്കുന്നത് അറിയാമോ? When you are infilled with the Holy Spirit, you know what happens? It goes inside. അകത്തേക്ക് അങ്ങ് പോവുകയാണ്, അല്ലേ? അകത്തേക്ക് പോവുകയാണ്, നമ്മുടെ ഉള്ളിലേക്ക് പോവുകയാണ്. അത് തലയിലൂടെ ഒഴുകി എല്ലാ അവയവങ്ങളിലേക്കും ചെല്ലുന്നു എന്നതുപോലെ തന്നെ ആത്മാവ് ഉള്ളിൽ വസിക്കാൻ തുടങ്ങിയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ കർത്താവ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് അവിടെ പറയുന്നത് പതി പതിനാലാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ, ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായികയാൽ അതിന് അവനെ ലഭിപ്പാൻ കഴിയുകയില്ല, നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ വസിക്കുകയും നിങ്ങളിലിരിക്കുകയും ചെയ്യുകൊണ്ട് അവനെ അറിയുന്നു. നിങ്ങളോട് കൂടെ ഇരിക്കുകയും, He is he dwells with you and will be in you. He dwells with us as a as a person. ഏ പരിശുദ്ധാത്മാവ് നമ്മളുടെ ഗസ്റ്റ് ഒന്നുമല്ല. പരിശുദ്ധാത്മാവ് എന്താണ്? നമ്മളുടെ കൂടെ എന്നേക്കും. അവിടെ അതിൻ്റെ മുകളിൽ നമ്മളെന്താ കാണുന്നത്? ഏ അവിടെ പതിനാലാം അധ്യായത്തിൻ്റെ തന്നെ പതിനാറാം വാക്യത്തിൽ നമ്മൾ, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യത്തിനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് അയച്ചു തരും. He will be with you always, എപ്പോഴും എന്നും. പരിശുദ്ധാത്മാവ് എന്താണ്? നമ്മുടെ കൂടെ നടക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ നടക്കുന്നത് നടക്കുന്നു എന്നുള്ള, you know as a person പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ നടക്കുന്നു എന്നുള്ള അറിവാണ് നമുക്ക് വാസ്തവത്തിൽ ഒരു യഥാർത്ഥ വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കാനുള്ള ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. When he is with me and walking with me as a person. ഇവിടെ വന്ന് നമ്മുടെ ഗുണമെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെന്തക്കോസ്തുകാർക്കുള്ള ഗുണമെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ വരുമ്പോഴേ ഉള്ളല്ലോ ആത്മാവ്. പുറത്ത് പോകുമ്പം പിന്നെ കൂടെ വരാത്തത് കൊണ്ട് നമുക്കെന്തോ നമ്മുടെ ജീവിതം ജീവിക്കാൻ പറ്റുമല്ലേ? നമ്മുടെ കൂടെ ചന്തയിലേക്കും സൂപ്പർ മാർക്കറ്റിലേക്കും നമ്മുടെ കൂടെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഒക്കെ, നമ്മുടെ ബെഡ്റൂമിലേക്കും നമ്മുടെ കിച്ചണിലേക്കും ഒക്കെ ഈ ഭാര്യയും ഭർത്താവും കൂടെ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കൂടെ ഉണ്ടെന്നുള്ള തോന്നലുണ്ടെങ്കിൽ, അറിവുണ്ടെങ്കിൽ, അവിടെ നിപ്പുണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ വഴക്കുണ്ടാക്കുമോ? ഇല്ല. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും നമുക്കിഷ്ടമുള്ള ജീവിതം ജീവിക്കാനായിട്ട് കഴിയത്തില്ല. ഞാൻ ജേർണലിസത്തിന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് മനോരമയിലെ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി സാറ് ഞാൻ എൻ്റെ എൻ്റെ ടീച്ചറാണ്. We were very close. ഒരു പ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ച് കോട്ടയത്തേക്ക് വരികയാണ്. എറണാകുളത്ത് നിന്ന് കോട്ടയത്തോട്ട് വരിക, കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് രാവിലെയാണ്, രാവിലത്തെ ട്രെയിൻ കയറി പോരുകയാണ്. അപ്പോൾ കോട്ടയത്ത് ഞങ്ങൾ രണ്ടും ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ചൊവ്വലിനോട് ചോദിച്ചു, ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നേ? ഞാൻ പറഞ്ഞു, വേണം സാർ. എന്തോ കഴിക്കുന്നേ? തനിക്കിവിടെ പരിചയമൊക്കെ ഉണ്ടല്ലോ താൻ. അപ്പം അന്ന് ഞാൻ മാസിക, മടിപ്പച്ച മാസികയൊക്കെ നടത്തുന്ന സമയമാണ്. അന്ന് അവിടെ കോട്ടയത്തെ പ്രിൻറ്റ് ചെയ്ത് പോയി. ഞാൻ പറഞ്ഞു, നല്ല ഹോട്ടലുണ്ട് സാർ, അറിയാം, ഞാൻ അറിയാം. ഞാൻ വളരെ ഭവ്യതയോടെ സംസാരിക്കുന്ന കാര്യം. I love him, love him so much. അത്രയ്ക്കും നല്ലൊരു മനുഷ്യനാണ്. ഉടനെ എന്നിട്ട് എന്നോട് പറഞ്ഞു, എടോ നമ്മൾ പട്ടാണ് കേട്ടോ, ഓർത്തോണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ രാവിലെ എന്നെ വിളിച്ചോണ്ട് ഏഹ് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇറച്ചിയൊന്നും തീറ്റിക്കാനും നോക്കിയൊന്നും വേണ്ട, എവിടെയെങ്കിലും നല്ല, ഞാൻ പറഞ്ഞില്ല സാർ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, നല്ലതുണ്ട് അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് കയറുകയും കഴിക്കുകയൊക്കെ ചെയ്തു. എനിക്ക് രാവിലെ എന്തോ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും കഴിക്കാൻ പറ്റിയില്ല. കാര്യം ആരെൻ്റെ കൂടെ ഉണ്ട്? ചുവലകൃഷ്ണൻ കൂടെ സാറ് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്കെന്താ പറ്റത്തില്ല. എനിക്ക് രാവിലെ പൊറോട്ട ഇറച്ചിയും കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാലും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. കാര്യം ചുവല്ലൂരോട് ഒഴിക്കുകയല്ലേ എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെ നടക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ ആത്മാവിന് ഇഷ്ടമുള്ളത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെയൊക്കെ പ്രശ്നം എന്നറിയാമോ? പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ നടക്കുന്നുള്ള ബോധ്യം നമുക്കില്ല. As a person he is walking with me. If you if you understand, if you know that the the Holy Spirit is walking with you as a person, that certainly you cannot do what all things you want to do, but you always prefer to do what the Holy Spirit wants you to do. And you will never do something that will that will give some kind of grievance to the Holy Spirit. Always you will uh, try to please him, അല്ലേ? അവനെ പ്രസാദിപ്പിക്കാനായിരിക്കും നമ്മളെപ്പോഴും നോക്കുന്നത്, റൈറ്റ് അല്ലേ? നമ്മുടെ പ്രശ്നം എന്താണ്? പരിശുദ്ധാത്മാവ് ഒരു ശക്തിയായിട്ട് നമ്മുടെ കൂടെ വരുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്. നമുക്കൊക്കെ നമ്മുടെയൊക്കെ ചിന്ത ശിംശോൻ്റെ മേൽ വന്ന ആത്മാവ് മതിയെന്നാണ് നമ്മൾ അതിൻ്റെ കൂടുതൽ അതിൽ കൂടുതൽ നമുക്ക് ആഗ്രഹമില്ല. ശക്തിയായിട്ട് നമ്മുടെ കൂടെ വരികയാണെങ്കിൽ അതൊരു വലിയ വിഷയമല്ല. വ്യക്തിയായിട്ട് വരുമ്പോൾ വലിയ പ്രശ്നമല്ല ഉണ്ടാകും. But if somebody is with me, ചുവലൂരിൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് കഴിയത്തില്ല. കാര്യം എനിക്ക് അദ്ദേഹത്തെ പ്രസാദിപ്പിക്കുന്നതാണ്. അത് ഞാൻ ഒരു ബേർഡനായിട്ടല്ല എടുക്കുന്നത്. എന്താണ്? I love it because you know എൻ്റെ ടീച്ചർ എനിക്ക് എന്റെ ജേർണലിസത്തിലെ എൻ്റെ ഗുരുഭൂതനായ അദ്ദേഹത്തിന് സന്തോഷമുള്ള, എനിക്ക് രാവിലെ എന്തെങ്കിലും കഴി വേറെ എന്തെങ്കിലും കഴിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ല ഇതിനകത്തെ വിഷയം. You know I just somehow I want to please him. The best ഹോട്ടലിൽ കൊണ്ടുപോയി കഴിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇതുപോലെ പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെ നടക്കുകയാണെങ്കിൽ, അതൊരു ശക്തിയായിട്ടല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ കൂടെ നടക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും അവനെ പ്രസാദിപ്പിക്കുന്ന കാര്യങ്ങളെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴും ഞാൻ വീട്ടിൽ വരുമ്പോഴും ഞാൻ ഓഫീസിൽ ചെല്ലുമ്പോഴും ഞാൻ കടയിൽ ചെല്ലുമ്പോഴും ബിസിനസ് ചെയ്യുമ്പോഴും ഉണ്ടോണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ ഡൈനിങ് റൂമിലും എൻ്റെ ബെഡ്റൂമിലും എൻ്റെ കിച്ചണിലും എല്ലാം ആര് വന്നിരിക്കുക, എൻ്റെ കാറയിലും എല്ലാം ആര് വന്നിരിക്കുകയാണ്? പരിശുദ്ധാത്മാവ് വന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ആത്മാവിന് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അവൻ എൻ്റെ കൂടെ നടന്ന് എൻ്റെ എന്നെ എൻ്റെ പ്രവൃത്തികളെ അവൻ പ്യൂരിഫൈ ചെയ്യുക, അല്ലേ? എൻ്റെ പ്രവൃത്തികളെ അവൻ പ്യൂരിഫൈ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ കാര്യത്തിൽ കുറേ കൂടെ ഉള്ളിലുണ്ട്. ഇൻഫില്ലിങ്ങിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയാമോ? ഇൻഫില്ലിങ്ങിൽ അവൻ നിങ്ങളുടെ കൂടെ വസിക്കുകയും നിങ്ങളിലിരിക്കുകയും ചെയ്യും. നിങ്ങളിലിരിക്കുകയും ചെയ്യും. എൻ്റെ ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ ഉള്ളിലേക്ക് അവൻ കയറിയിരിക്കുകയാണ്, ഇല്ലേ? ആത്മാവ് ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇപ്പം ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി സാർ എൻ്റെ കൂടെ ഉള്ളപ്പോഴും എനിക്ക് വേണമെങ്കിലും പൊറോട്ട ഇറച്ചി സ്വപ്നം കാണാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ കഴിക്കരുതെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഉള്ളിൽ കയറി ഒരാളിരിക്കുകയാണെങ്കിൽ എൻ്റെ ചിന്തകളിൽ പോലും അശുദ്ധി കടന്നു വരാൻ പറ്റത്തില്ല. You understand? It is exactly, this is exactly happens when you are filled with the Holy Spirit. When you are filled with the Holy Spirit, He dwells in you, and He is not just uh, purifying your actions, but even He purify your thoughts. നിങ്ങളുടെ ചിന്തകളെ പോലും എന്ത് ചെയ്യുകയാണ്? നിങ്ങളുടെ ഇൻറ്റൻഷൻസിനെയും നിങ്ങളുടെ നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ താല്പര്യങ്ങളെയും ഇഷ്ടങ്ങളെയും എല്ലാം അവൻ പ്യൂരിഫൈ ചെയ്യും. Because He dwells with you and He will be in you. അവൻ നിങ്ങളോട് കൂടെ ഇരിക്കുകയും നിങ്ങളിൽ വസിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. എന്താണ്? He is inside us. അതുകൊണ്ടാണ് ഇൻഫില്ലിംഗ് അത്യാവശ്യമായി വരുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മ നിറവ് ആവശ്യമായി വരുന്നത്. പല സമയത്തും ആളുകളൊക്കെ എന്തെങ്കിലും ഒരിക്കൽ രണ്ട് അന്യഭാഷയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അഭിഷേകം പ്രാപിച്ചതാണ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ എന്ത് ചെയ്യുന്നതിനും പ്രശ്നമില്ല, എന്ത് കാണിക്കുന്നതിനും പ്രശ്നമില്ല, എന്ത് ചിന്തിക്കുന്നതിനും പ്രശ്നമില്ല. എന്താണെന്ന് അറിയാമോ? Holy Spirit is not a reality for them. അവർക്ക് പരിശുദ്ധാത്മാവ് ഒരു യാഥാർത്ഥ്യമല്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലിരിക്കണം, അല്ലേ? ഇൻഫില്ലിംഗ്. ഇവിടെ എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിച്ച ഭാഗമാണ്, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, ആ ആത്മാവിൽ നിറഞ്ഞവരായി, but be filled with the Spirit. നമ്മൾ ഈ ഭാഗത്തെക്കുറിച്ച് പല പ്രാവശ്യം പറഞ്ഞു. അവിടെ നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കേണ്ട കാര്യം അതാണ്. പിന്നെ വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, but be fill be filled with the Holy Spirit. ഏ എന്നാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. അപ്പോൾ വീഞ്ഞു കുടിച്ച് മത്തനാകുന്നതിന് തുല്യമായ ഒരു അവസ്ഥയാണ് പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറയുമ്പോൾ.